ഓഫിന്റെ ടൈമില് ടീച്ചർ പറഞ്ഞു സെന്റ് ഓഫിന് സ്കൂളുകളൊന്നും തല്ലി തകർക്കരുത്, വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ടെന്ന്.
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
ഞാൻ തിരിച്ചു ചോദിച്ചു, വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് പറയാൻ എന്താണ് യോഗ്യത?
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. അദ്ദേഹം ലെജിസ്ലേറ്റീവ് അസംബ്ലി കയറി നിന്നുകൊണ്ട് കാണിച്ചു കൂട്ടി നമ്മളെല്ലാവരും കണ്ടതാണ്, പൊതുമുതൽ നശിപ്പിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം ഒന്ന് സ്റ്റുഡൻസിന്റെ അടുത്ത് നിങ്ങൾ പൊതുമുതൽ നശിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ section four two five, section four two seven plus P D P P act.
യവൻ പുലിയാണ് കേട്ടാ.
അദ്ദേഹം ചെയ്തത് ഒഫൻസ് ആണ്. എന്നിട്ട് അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കോടതി പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ കണ്ടശ്ശാംകടവ് വള്ളംകളി കാണാൻ പോയേക്കായിരുന്നു.
അതാണ് എനിക്കും പിടികിട്ടാത്തത്.
മൊത്തം കൺഫ്യൂഷൻ ഇല്ല സാർ.
ആ അങ്ങനത്തെ മന്ത്രി വന്ന് സ്റ്റുഡൻസിനോട് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ കേടുപാടുകൾ വരുത്തരുതെന്ന് പറഞ്ഞപ്പോൾ അതിനെ ഞാൻ ചോദ്യം ചെയ്തു. എന്നോട് പാരന്റിനെ വിളിച്ചിട്ട് സ്കൂളിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഈ കേസിൽ പാരന്റിനെ വിളിക്കാൻ പറ്റൂല പറഞ്ഞു.
മച്ചു മാട വേണ്ട ഏട്ടാ.
ഉടനെ പറഞ്ഞു പോലീസിനെ അവർ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോലീസിനെ വിളിച്ചോ, ഞാൻ മീഡിയനെ വിളിക്കാം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?